Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന true feelings എന്താണെന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് resonate ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് resonate ആവുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear Archangels, my spirit guide, please give me the accurate reading for you. Yeah, ഇവിടെ the creativity എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ വ്യക്തി ഒരു പക്ഷേ ഒരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതിലുപരിയായിട്ട് അവർ എന്ത് മനസ്സിൽ വിചാരിച്ചാൽ അത് നേടിയെടുക്കാനുള്ള കഴിവ് അവർക്കുണ്ട് എന്നുള്ളതാണ്. അവർ മനസ്സിൽ മാനിഫെസ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഒരു പക്ഷേ അവർക്ക് മനസ്സിൽ ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് വളരെയധികം ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഒരു പക്ഷേ നിങ്ങളെ വിട്ടു പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം അത്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ്റെയൊക്കെ പേരിൽ അവർക്ക് ഒരുപാട് ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളോട് നീതി കാണിച്ചില്ല എന്നുള്ളതിൻ്റെ പേരിലായിരിക്കും അവർക്ക് ഗിൽറ്റ് ഫീൽ ചെയ്യുന്നത്. യെസ്, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഡിവൈൻ തന്നെ പറയുകയാണ്, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നേരത്തെ തന്നെ നിങ്ങൾക്ക് പരിചയമുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടപ്പോൾ തന്നെ നല്ലൊരു ഫെമിലിയർ ഫേസ് ആണല്ലോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. ട്വിൻ കണക്ഷൻ ആവാം, സോൾമേറ്റ് കണക്ഷൻ ആവാം. ഏതായാലും നിങ്ങൾക്ക് ഈ വ്യക്തിയെ നേരത്തെ തന്നെ അറിയാം. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. യെസ്, വളരെ പെട്ടെന്ന് വന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ അവർക്കൊരു കംപ്ലീഷൻ ഇല്ല. നിങ്ങളാണ് അവരുടെ ഫുൾഫിൽമെൻറ്റ്. അല്ലെങ്കിൽ നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ എന്തോ നഷ്ടപ്പെട്ട മാതിരിയുള്ളൊരു സിറ്റുവേഷനാണുള്ളത്. അവർക്ക് യഥാർത്ഥത്തിൽ നിങ്ങൾ അവരുടെ ലൈഫിൽ വേണമെന്നുണ്ട്. നിങ്ങളിൽ അവർ പൂർണ്ണത കണ്ടെത്തുന്നു, ഒരു ഫുൾഫിൽമെൻറ്റ് കണ്ടെത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാനായിട്ട് അവർ റെഡിയാണ്. അല്ലെങ്കിൽ ഇപ്പോഴും അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾ വേണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ മറ്റുള്ള ആൾക്കാരോട് കോമ്പറ്റീഷൻ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങളിലൂടെ തേർഡ് പാർട്ടി സിറ്റുവേഷനോടൊക്കെ അവർക്ക് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ കോമ്പറ്റീഷൻ ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം ഇവിടെയുള്ളത്.
ഒരുപക്ഷെ അങ്ങനെ ഇവർ മറ്റുള്ളവരുമായിട്ട് കോമ്പറ്റീഷനിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് നീതി കിട്ടുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ ഒരു കംപ്ലൈൻ്റ് ആയിരിക്കാം. അതവർക്കും അറിയാമായിരിക്കാം, യഥാർത്ഥത്തിൽ നിങ്ങൾ അതിനേക്കാളും കൂടുതൽ ഡിസർവ് ചെയ്യുന്നുണ്ടെന്നുള്ളത് അവർക്കറിയാം മനസ്സിൽ. യെസ്, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അതായത് ഒരു ഫ്രഷ് സ്റ്റാർട്ട് വേണം. നേരത്തെ ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ തന്നെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം, പരസ്പര വാഗ്വാദങ്ങൾ അല്ലെങ്കിൽ സ്വരച്ചേർച്ചയില്ലാത്ത സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ പുതിയൊരു ഫ്രഷ് സ്റ്റാർട്ടിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. അവരതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളെ അവർ മനസ്സിൽ ഒരുപാട് ഡ്രീം കാണുന്നുണ്ടായിരിക്കാം. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ അയച്ചാലോ എന്നുള്ളത് അവർ ചിന്തിക്കുകയാണ്. ഏതായാലും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് വളരെ അധികമായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ അവരെന്തായാലും ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഇവിടെയുണ്ട്. ചിലപ്പോൾ അവരുടെ മനസ്സിന് ഇണങ്ങിയ ഒരാളായിരിക്കാം നിങ്ങൾ. യെസ്, the world ഇവിടെ ഏറ്റവും കൂടുതൽ ഊന്നി പറയുന്ന ഒരു കാര്യമാണ് നിങ്ങൾ അവരുടെ ലോകമാണെന്നുള്ളത്. ഒരുപക്ഷെ മറ്റുള്ള ആൾക്കാർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ടാവാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അവർക്ക് പ്രധാനപ്പെട്ട വ്യക്തികൾ ഉണ്ടായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും അവർ നിങ്ങളെ അവരുടെ ലോകമായിട്ട് കാണുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപക്ഷെ ട്വിൻ ഫ്ലെയിം ആവാനുള്ള സാധ്യതയുണ്ട്. ഇതൊരിക്കലും വിട്ടുപോകാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അനന്തമാണെന്നുള്ള ആ ഒരു കാര്യമാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. The lovers, അതായത് അവരുടെ ഉള്ളിലും നിങ്ങളുടെ ഉള്ളിലും ലവേഴ്സ് തന്നെയാണ്, അതായത് പ്രണയത്തിലാണ് എന്നുള്ളത്. അവരുടെ ഉള്ളിൽ നിറയെ നിങ്ങളോടുള്ള പ്രണയമാണ് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അവർ അത്രമാത്രം നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ പരസ്പരം തെറ്റിദ്ധാരണകളുണ്ടാകാനോ അല്ലെങ്കിൽ പരസ്പരം വഴക്ക് പറയാനോ ഒക്കെയുള്ള സാധ്യതകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. യെസ്, the moon, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് ഒരുപാട് സ്നേഹമുണ്ട് എന്നിരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമ്പോൾ ഇത് ശരിയാവോ എന്നൊക്കെയുള്ള മനസ്സിൻ്റെ ഒരു ചാഞ്ചാട്ടം ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് മൂൺ കാർഡ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ negative energy, black eye, evil eye ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നു പെട്ടിട്ടുണ്ട്. അതായത് മറ്റുള്ളവർക്ക് നിങ്ങളുടെ ഈ ഒരു ബന്ധം വളരെയധികം അസൂയ ഉണ്ടാക്കുന്നു എന്നുള്ളത്, ആ ഒരു ജലസിൽ നിന്ന് ഒരു നെഗറ്റിവിറ്റി ഉണ്ടാകുന്നു എന്നുള്ളത്, കൂടാതെ ഈ ഒരു വ്യക്തിയുടെ മനസ്സിലും ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി അമിതമായിട്ടുള്ള ഒരു ഉത്കണ്ഠ, എന്താകും ഫ്യൂച്ചറിൽ എന്താകും, ഇപ്പം കുഴപ്പമൊന്നുമില്ല, അതായത് നിറയെ പ്രണയമാണ്, നിങ്ങൾ അവരുടെ ലോകമാണെന്നൊക്കെ ചിന്തിക്കുന്നു, ഇനി ഫ്യൂച്ചറിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും എന്തായിരിക്കും എന്ന് പറയുന്ന ആ ഒരു ചിന്ത, ഉറക്കില്ലാത്തൊരവസ്ഥ, അതായത് ഒരു ഓവർ തിങ്കിങ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല, പക്ഷേ അവർ ഓവർ തിങ്ക് ചെയ്യുകയാണ്.
യെസ്, പക്ഷെ അങ്ങനെ ഓവർ തിങ്ക് ചെയ്യുമ്പോഴും അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കമ്മിറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈക്വലായിട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക് പരസ്പരം നൽകി ഈ ഒരു റിലേഷൻഷിപ്പിനെ വളരെയധികം സ്ട്രോങ് ആക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഏറ്റവും നല്ലൊരു കാർഡാണ് ടു ഓഫ് കപ്സ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പരസ്പരം എന്താണ് എല്ലാത്തിലും സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ പരസ്പരം ഷെയർ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ആ ഒരു അവസ്ഥയും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു മൂൺ കാർഡ് കുറച്ച് ഇവരെ ഓവർ തിങ്കിങ്ങിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആങ്സൈറ്റി, സ്ട്രെസ്സ്, അതുപോലത്തെ ഒരുപാട് വികാരങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ the empress എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെന്ന് പറയുന്ന ഈ ഒരു പേഴ്സൺ അത്രയും നല്ലതാണ്. അതായത് നിങ്ങൾ അവരോട് പെരുമാറുന്ന ആ ഒരു രീതി, അതുപോലെ തന്നെ നിങ്ങൾ ഒരു പക്ഷേ അവരുടെ ഫാമിലി മെമ്പേഴ്സിനോട് പെരുമാറുന്ന രീതി, ഒരു പക്ഷേ കുട്ടികളെ സ്വന്തം കുട്ടികളെ പോലെ കരുതുന്നുണ്ടായിരിക്കാം, കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് വളരെയധികം നിങ്ങളിൽ വളരെ പ്രൗഡായിട്ട് അവർക്ക് തോന്നുകയാണ്. അത്രമാത്രം മറ്റുള്ളവരെ കെയർ ചെയ്യാനും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും ഒക്കെ നിങ്ങൾക്കുള്ളൊരു കഴിവ് അവർ എപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർ അത്രയും നല്ലൊരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പം ഇതെല്ലാം അവരുടെ മനസ്സിലുണ്ട്. എംപ്രസ് എന്ന് പറയുമ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള കഴിവ്, എല്ലാവർക്കും പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാനുള്ള കഴിവൊക്കെ നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ അതെല്ലാം ഇവർ ഓർക്കാണ്. ചിലപ്പോൾ ഈ ഇവരുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കാം, അല്ലെങ്കിൽ അത്രയും അടുപ്പുള്ള ആൾക്കാരായിരിക്കാം നിങ്ങൾ ഫാമിലിയായിട്ട്. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചില പേരെ സംബന്ധിച്ചിടത്തോളം, അതായത് വളരെ കുറച്ച് പേർക്ക് ഫിനാൻഷ്യലി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. അപ്പോൾ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ജോലി ലഭിക്കുന്നതോ അല്ലെങ്കിൽ കിട്ടാനുള്ള ഫൈനാൻസ് കിട്ടുന്നതോ, അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഈ ഇവരുടെ ലൈഫിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അത് നിങ്ങളുടെ ലൈഫിലായിരിക്കാം, എങ്കിലും സാമ്പത്തികമായിട്ട് കുറച്ച് നല്ല ഒരു ഉയർച്ച ഉണ്ടാകുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർ തീരുമാനിക്കുന്നത്. അവർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിനുള്ള കാരണവും നിങ്ങൾ തന്നെയാണ്, നിങ്ങളോടുള്ള സ്നേഹമാണ്. അതുപോലെ തന്നെ ഇവിടെ പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് എന്ന് പറയുന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അവർ ഇപ്പോഴേ പ്ലാൻ ചെയ്യുകയാണ്, എങ്ങനെയാണ് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ള പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡിസിഷൻ എടുത്തു, ഒരു പ്ലാൻ തയ്യാറാക്കി അവർ മുന്നോട്ട് പോവുകയാണ്. യെസ്, പക്ഷേ അവർക്ക് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആങ്സൈറ്റി ഉണ്ട്, ഒരു ഫിയർ ഉണ്ട്, മുന്നോട്ട് എങ്ങനെ പോകും എന്നൊക്കെയുള്ള പേടി ഉണ്ട്. അതാണ് ട്രാപ്ഡ് ഇൻ ഫിയർ എന്നുള്ള പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവും. അവരെയൊക്കെ ഈ ഒരു വ്യക്തി വളരെയധികം പേടിക്കുന്നത് പോലെയുണ്ട്. അതായത് ഒന്നുകിൽ സൊസൈറ്റിയെ പേടിക്കുന്നുണ്ടാവും, മറ്റുള്ള ആൾക്കാരെ പേടിക്കുന്നുണ്ടാവാം. ഈ ഒരു റിലേഷൻഷിപ്പ് ഇവർക്ക് ആവശ്യമാണ്. അത്രയും ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. പക്ഷെ മറ്റുള്ള ആൾക്കാർ എന്ത് പറയും, നിങ്ങളെയിങ്ങനെ മറച്ചു പിടിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അത്രയും ഇവരുടെ ജീവിതത്തിൽ ഒരു സൂര്യനെ പോലെ തിളങ്ങിയിട്ടും അല്ലെങ്കിൽ കരുണയുടെ മൂർത്തിമത് ഭാവമായിട്ട് പോലും നിങ്ങളിങ്ങനെ മറച്ചു പിടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ന്യൂ ബിഗിനിങ്സ് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഇവർ അത്രമാത്രം നിങ്ങളെ ആഗ്രഹിക്കുന്നു. ഒരു പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഡിസിഷൻ എടുക്കുന്നുണ്ട്. അതെല്ലാം ഇവരുടെ ഭാഗത്തു നിന്നുണ്ട്. ഒരു പുതിയൊരു തുടക്കം എന്തായാലും ഉണ്ടാവും. പിന്നെ ഇവർക്കിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആങ്സൈറ്റി, അതുപോലെ തന്നെ മുന്നോട്ട് പോകാനുള്ളൊരു ഭയം ഒക്കെയാണുള്ളത്. ഇവിടെ personal name H Q R W J Y D എന്ന് കിട്ടിയിട്ടുണ്ട്. എഫ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. എം എന്നാണ് കിട്ടിയിരിക്കുന്നത്. ടി എന്ന് കിട്ടിയിട്ടുണ്ട്. സി എന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂ ആണ് എടുക്കാനുള്ളത്. Out of state, out of country, Pathanamthitta, Kollam, Idukki, അപ്പോൾ കണ്ണൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ ട്രിപ്പിൾ ടു എന്ന് കിട്ടിയിട്ടുണ്ട്. ഇലവൻ ഇലവൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ടെൻ ടെൻ ഏഞ്ചൽ നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ട്രിപ്പിൾ സിക്സ് ഏഞ്ചൽ നമ്പർ നിങ്ങൾ ഏറെ കാണുന്നുണ്ടാവാം. ത്രീ എന്നൊരു ഡേറ്റ് ട്വൻറ്റി ത്രീ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. നയൻറ്റീൻ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. തേർട്ടി ടു ഏജ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ട്വൽവ് ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ട്വൻറ്റി സെവൻ ഏജ് ആയിരിക്കാം. തേർട്ടി എയ്റ്റ് ഏജ് ആണ്. തേർട്ടി നയൻ ഇവിടെ ഷോർട്ട് എന്ന് കിട്ടിയിട്ടുണ്ട്. ആ വ്യക്തി പൊക്കം കുറവായിരിക്കാം. Round face, wheatish complexion, age differences ഉണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ. ഫ്രണ്ട്സ് ചിലപ്പോൾ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. തിൻ, വളരെ മെലിഞ്ഞിട്ടുള്ള ഒരാളായിരിക്കാം. ബ്യൂട്ടിഫുൾ ഐസ്, ഗ്രീൻ ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. വൈറ്റ് ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. റെഡ് കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. Libra, Virgo, Aquarius, long hair. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നോക്കാം.
Dear Archangel Samuel, please give me the right message. No need to worry. ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, വറിയേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വരിക. അത് ഏഞ്ചൽ നൽകുന്ന ഉറപ്പാണ്, ആർക്കേഞ്ചൽ സാമുവലിൻ്റെ ഉറപ്പാണ്. No need to worry. ഒരു കാരണവശാലും നിങ്ങൾക്ക് വറി ആവേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് ഏഞ്ചൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.